അമേരിക്കയുടെ കിഴക്കൻ ഭാഗത്ത് ശീതകാല കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചതിനെ തുടർന്നുള്ള കനത്ത മഴയിൽ കെന്റക്കിൽ വെള്ളപ്പൊക്കം. 10 പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് കെന്റക്കിലെ ഗവർണർ അറിയിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വരെ ജീവൻ അപകടപ്പെടുത്തുന്ന തണുപ്പുണ്ടാകുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. വടക്കുകിഴക്കൻ മൊണ്ടാനയിലെ താപനില പൂജ്യത്തേക്കാൾ 45 ഡിഗ്രി കുറയുമെന്നും കാറ്റിന്റെ തണുപ്പ് 60 ഡിഗ്രി വരെ താഴുമെന്നും പ്രവചനമുണ്ട്. ഈ സീസണിൽ നിരവധി സംസ്ഥാനങ്ങളിൽ ഏറ്റവും തണുപ്പുള്ള പോളാർ വോർട്ടെക്സ് സംഭവിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ നേരത്തെ അറിയിച്ചിരുന്നു. ആർട്ടിക് പ്രദേശത്തെ കാലാവസ്ഥാ ശക്തികൾ സംയോജിച്ച് സാധാരണയായി ഉത്തരധ്രുവത്തിനടുത്ത് തങ്ങിനിൽക്കുന്ന തണുത്ത വായുവിനെ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും തള്ളിവിടുന്നത് പോളാർ വോർട്ടെക്സ് പ്രതിഭാസമാണെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. അലബാമയിലെ ഹേൽ കൌണ്ടിയിൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചതായി ബർമിംഗ്ഹാമിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സ്ഥിരീകരിക്കുന്നു. കൊടുങ്കാറ്റിൽ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി ലൈനുകൾ മറിഞ്ഞു വീണു. വൈദ്യുതി തടസ്സപ്പെട്ടതോടെ പ്രദേശം മുഴുവൻ ഇരുട്ടിലായിട്ടുണ്ട്. വെർജീനിയയിലെ അൽബർമാർലെ കൌണ്ടിയിലുടനീളം ശക്തമായ കാറ്റിൽ മരങ്ങളും വൈദ്യുതി തൂണുകളും വീണു. ന്യൂയോർക്ക് തെക്ക് മുതൽ ജോർജിയ വരെയുള്ള കിഴക്കൻ കടൽ തീരത്തിന്റെ പല ഭാഗങ്ങളിലും വൈദ്യുതി തടസ്സം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിഷിഗണിലെ വലിയ ഭാഗങ്ങളിൽ മഞ്ഞുവീഴ്ചയും മഞ്ഞും റോഡ് യാത്ര ദുഷ്കരമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച വരെ ഇവിടം ശൈത്യകാല കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ശനിയാഴ്ച മഞ്ഞുവീഴ്ച തുടങ്ങിയതിനുശേഷം ഡിട്രോയിറ്റ് പ്രദേശത്ത് ഞായറാഴ്ച 114 അപകടങ്ങൾ ഉണ്ടായതായി മിഷിഗൺ സ്റ്റേറ്റ് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.